Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്തേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മൈദയും കോൺഫ്ലവറും അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ പാസ്ത വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം സ്റ്റവ് ഓൺ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം.
പിന്നെ പാസ്തയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള പാസ്തയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള വേണമെങ്കിലും എടുക്കാം. നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടണം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഉപ്പെല്ലാം എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട്. പാസ്ത നമുക്ക് വേണമെങ്കിൽ കുക്കറിലും വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഞാനിങ്ങനെ സാധാ വേവിക്കുന്നത് പോലെയാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് പാസ്ത വെന്തിട്ടുണ്ട്. ഇതാ കത്തി കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു സ്റ്റെയിനറിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ ഈ പാസ്തയിൽ കുറച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു ടീസ്പൂണിലും കുറച്ച് കൂടുതലായിട്ട് ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടറാണ്.
ചിക്കനിലേക്ക് 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. ബട്ടറിൽ തന്നെ ചിക്കൻ വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് മാത്രമേ ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെ ഇതിനനുസരിച്ചിട്ടുള്ള ചിക്കൻ എടുക്കാം.
ചിക്കൻ വേകുന്ന ടൈം കൊണ്ട് നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബട്ടർ മെൽട്ടായിട്ട് വരുമ്പോൾ 3-4 വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബട്ടറിൽ നിന്ന് ഗാർലിക് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം.
ഇപ്പം നല്ലൊരു സ്മെല്ല് ഉണ്ടാകുന്ന ആ ടൈമിൽ നമുക്കതിലേക്ക് കുക്കിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1/2 കപ്പ് കുക്കിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ ഫ്ലെയിം സിം ആയിരിക്കണം.
നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. ക്രീം ഇങ്ങനെ തിളച്ച് വരുന്ന ആ ടൈമിൽ 1.25 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുൾ ഫാറ്റ് പാലാണ് കേട്ടോ. അപ്പോൾ അത് ഒരു 1.25 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചിട്ടെടുക്കാം. നല്ലൊരു ക്രീമി ആയിട്ട് ഉള്ള കൺസിസ്റ്റൻസി കിട്ടുന്നത് വരെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം. ഫ്ലെയിം ഒരു ലോ ടു മീഡിയം വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ക്രീം അടിയിൽ പിടിച്ചു പോവും. പാല് വറ്റി വരുന്ന ടൈമിൽ 1/4 ടീസ്പൂണിലും കൂടുതലായിട്ട് ചില്ലി ഫ്ലെക്സും പിന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്തായിട്ട് കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പൗഡർ ഉപയോഗിക്കണ്ട, ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടുള്ളതാവുമ്പോൾ നമ്മുടെ പാസ്ത കളറ് ചേഞ്ചായി പോവില്ല, നല്ലൊരു വൈറ്റ് കളർ തന്നെ കിട്ടും. 1 ടീസ്പൂണ് ഒറിഗാനോവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സാക്കി കൊടുക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള കൺസിസ്റ്റൻസി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1.25 കപ്പ് പാലിൽ 1/2 കപ്പ് കുക്കിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ ഞാൻ ഈ ഒരു പാസ്തയിൽ കുറേ വെജിറ്റബിൾസ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതാ ഈ 3 കളറുള്ള ക്യാപ്സിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ കുറേ വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതാ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇങ്ങനെ ലാസ്റ്റായിട്ട് ക്യാപ്സിക്കം ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേവിച്ചിട്ടുള്ള പാസ്ത ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് പാസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ക്രീമിനനുസരിച്ചിട്ടുള്ള പാസ്ത വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ പാസ്തയും കുറച്ച് ക്രീമായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് ആവശ്യമുള്ള പാസ്ത ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള 200 ഗ്രാം പാസ്തയും ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അധികം ഇളക്കിയിട്ട് പാസ്ത ഇങ്ങനെ ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ മിക്സ് ആക്കിയിട്ടെടുക്കാം. പെപ്പർ ഇടുമ്പോൾ നിങ്ങൾ കഴിയുന്നതും ക്രഷ് ചെയ്തിട്ടുള്ളത് ഇടാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ പൗഡറൊക്കെ എടുത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ച് ആയി പോകും കേട്ടോ. അപ്പോൾ നമുക്കൊരു വൈറ്റ് കളർ കിട്ടണമെങ്കിൽ ഇതേപോലെ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുക്കിംഗ് ക്രീം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന രീതി ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇൻഷാല്ലാ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുക്കിംഗ് ക്രീമാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.